പുഴയിലേക്കാണ് കേട്ടോ തിരുമ്പാനും കുളിക്കാനൊക്കെ ആയിട്ട് പോവുക.
ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്, അത് കാരണം കൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്വന്തം ഭാരതപ്പുഴ. അത് കാരണം കൊണ്ട് തന്നെ വെള്ളം നമ്മൾ മണലിൽ കുഴിച്ചിടുകയാണ് കേട്ടോ ചെയ്യണത്. ഇതെന്തിനാ അവിടെ വെച്ചിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ ആയിട്ട് രണ്ട് മോട്ടറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചേച്ചി തുണികൾ അലക്കുന്നുണ്ട്, ഞാനും അലക്കി. ഞങ്ങളുടെ കുളിയും നനയൊക്കെ ഏകദേശം കഴിഞ്ഞു. മീൻപിടുത്തക്കാരുണ്ട് കേട്ടോ. പക്ഷേ
ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ഞാനിപ്പോൾ എന്റെ നാട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അന്ന് മേമയുടെ മരണത്തിന് ശേഷം പിന്നെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വീഡിയോസ് ഇടാത്തത് മേമ മരിച്ചത് കാരണം കൊണ്ടാണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് ശേഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ മേമയുടെ മരണത്തിന് മുന്നേ എടുത്ത് വെച്ച ഒന്ന് രണ്ട് വീഡിയോസാണ് പിന്നെ ചെയ്തത്. അതൊക്കെ തന്നെ വല്യമ്മയുടെ വീട്ടിൽ അമ്മേനെ കാണാൻ വേണ്ടി പോയപ്പോൾ ചെയ്തതാണ് കേട്ടോ. വല്യമ്മയുടെ മോൻ അമ്മേനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ മേമയ്ക്ക് വയ്യാന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ, മേമനെ ആശുപത്രിക്ക് കൊണ്ടുപോകാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ എന്റെ അമ്മമ്മയുടെ നാട്ടിൽ നിന്ന് എന്റെ നാട്ടിലെത്തി. മേമേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും ഹോസ്പിറ്റലിൽ തന്നെയാണ് മേമ മരിക്കുകയൊക്കെ ചെയ്തത്. അതിനുശേഷം പിന്നെ ഇവിടെ വന്ന് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ, എന്റെ അമ്മ, എന്റെ കുട്ടികൾ, പിന്നെ വല്യമ്മയുടെ മോള്, അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾക്കിവിടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പുഴയിലേക്കാണ് കേട്ടോ തിരുമ്പാനും കുളിക്കാനൊക്കെ ആയിട്ട് പോവുക. അപ്പോൾ ഞാൻ, എന്റെ ആരീഷ്, പൂമ്പാറ്റ, പിന്നെ വല്യമ്മയുടെ മോള്, ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് കേട്ടോ പുഴയ്ക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ നാടൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഏട്ടന്റെ വീട്ടിൽ നിന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളുമാണ് ചെയ്യാറ്. പിന്നെ അതുപോലെ ഞങ്ങൾ എങ്ങടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസും കാര്യങ്ങളും. ഇതുവരെ ഞാൻ എന്റെ വീട്ടിൽ വന്നിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് എന്റെ നാടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളുടെ ഈ നാട്ടിലേക്ക് ഇവിടെ നിന്ന് കല്യാണം കഴിച്ചു കൊടുത്ത പെൺകുട്ടികളുടെ കുട്ടികൾക്ക് ഈ നാട്ടിലേക്ക് എന്ന് വെച്ചാൽ അമ്മമ്മയുടെ വീട്ടിലേക്ക് വിരുന്ന് വരാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വേറൊന്നുമല്ല കേട്ടോ, ഇവിടുത്തെ ഭാരതപ്പുഴ കേട്ടോ. എല്ലാവർക്കും വന്നിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് വരുന്നത് അവർ എന്താ പറയുക, പുഴയിൽ കളിക്കാനും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്കൂൾ പൂട്ടിയാൽ അപ്പോൾ വരും. എന്താ കാര്യം, പുഴയ്ക്ക് പോകണം, അത് തന്നെ കാര്യം. ഒരു വേനലവധിയൊക്കെ ആകുമ്പോൾ നമ്മുടെ പുഴയിലധികം വെള്ളവും കാര്യങ്ങളൊന്നും കാണില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്ക് വന്നാൽ കളിക്കാനും ഒക്കെ നല്ല സുഖമല്ലേ.
എന്താ പറയുക, നീന്തലൊക്കെ അറിയാത്ത കുട്ടികൾക്കാണെങ്കിലും കൂടിയിട്ട്.
ഇതൊരു മെയ് മാസത്തൊക്കെ വീഡിയോ ആണ് കേട്ടോ. അതാണ് ഒരു മെയ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉള്ള വീഡിയോ ആണ്. അത് കാരണം കൊണ്ടാണ് കേട്ടോ മഴയൊന്നും ഇല്ലാത്തത്. ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മൾ തിരുമ്പാനും കുളിക്കാനൊക്കെ ആയിട്ട് പോണത് പള്ളിക്കടവിലേക്കാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കടവിലല്ല കുളിക്കാറ്, വേറൊരു കടവിലാണ് കേട്ടോ. മേമയാണ് പറഞ്ഞത് ഇവിടേക്ക് വരികയാണ് എളുപ്പം, ഇതിനെ വരാമെന്ന്. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വരാറില്ല കേട്ടോ. ഇത് ഒരു ഡേഞ്ചർ പ്ലേസ് ആണ് കേട്ടോ, വേറൊന്നല്ല. നല്ല വെള്ളമൊക്കെ ഉള്ള സമയത്തേ ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്. അത് കാരണം കൊണ്ടാണ്. ഇത് ഇവിടുത്തെ പള്ളിത്തൊടിയാണ് കേട്ടോ. ഇവിടെയുള്ള മുസ്ലിംസുകളൊക്കെ മറവ് ചെയ്യണത് ഇവിടെയാണ് കേട്ടോ. പിന്നെ ഈ കടവിലേക്ക് വരാൻ എളുപ്പം മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വെള്ളം അധികമുള്ള കാരണം കൊണ്ടാണ് ഇവിടെ ഡേഞ്ചറാണെന്ന് പറയണത് കേട്ടോ. മുന്നേ ഇവിടെ മണലൊക്കെ എടുത്തായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഇവിടെ മണൽ പണിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അത് പിന്നെ നിർത്തലാക്കി കേട്ടോ. തടയണൊക്കെ വന്നപ്പോൾ നിർത്തലാക്കി. മണൽപ്പണി പറഞ്ഞാൽ ഈ പഞ്ചായത്തിൻ്റെ പാസോട് കൂടിയിട്ടുള്ള യൂണിയനായിട്ടുള്ള പണിയായിരുന്നു കേട്ടോ. ഇവിടെ കുറച്ച് ആഴം കൂടുതലുള്ള ഒരു സ്ഥലമായത് കാരണം കൊണ്ടാണ് കേട്ടോ ഇവിടെ എപ്പോഴും വെള്ളം, അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ഒരാളെന്നെ മൂടാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. എന്നാൽ താഴത്താണെങ്കിൽ ഒരൊറ്റ തുള്ളി വെള്ളമില്ലേ, ഒരു മുട്ടിൻ്റെ ഒക്കെ ഒപ്പമുള്ളൂ ഏകദേശം. അത് കാരണം കൊണ്ടാണ്. എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ ഞങ്ങൾ അപ്പുറത്തെ കടവിലേക്കാണ് പോവുക. പക്ഷെ അപ്പുറത്തെ കടവിൽ പോയിട്ടും കാര്യമില്ല, വെള്ളമൊന്നുമില്ല, ഇവിടെ തന്നെ വെള്ളമുള്ളൂ. അങ്ങനെ അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ സ്വന്തം ഭാരതപ്പുഴ. വെള്ളം കാണാൻ ഒഴിവില്ല. ഹരീഷും പൂമ്പാറ്റയും കൂടിയിട്ട് വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പോവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ കുടിക്കാനായിട്ട്. നല്ല വേനൽ സമയമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കുളിയും തിരുമ്പലൊക്കെ കഴിയുമ്പോഴേക്കും വെള്ളം ചൂട് പിടിക്കും. അത് കാരണം കൊണ്ട് തന്നെ വെള്ളം നമ്മൾ മണലിൽ കുഴിച്ചിടുകയാണ് കേട്ടോ ചെയ്യണത്. അതാവുമ്പോൾ തണുപ്പ് കാരണം കൊണ്ട് വെള്ളം ചൂട് പിടിക്കില്ല. ഇപ്പം നല്ല ചൂടാണ് കേട്ടോ. നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്.
രണ്ടാളും ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കളിയാണ് കേട്ടോ. ഞങ്ങളും കുറേ വെള്ളത്തിൽ ചാടി കളിച്ചു. ഇത് കണ്ടോ, ഇതൊരു മോട്ടറാണ് കേട്ടോ. ഇതെന്തിനാ ഇവിടെ വെച്ചിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്തുള്ള വീടുകളിലേക്കൊക്കെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവരുടെ ചെടിയും കൃഷികളും ഒക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ തന്നെ ആയിട്ട് രണ്ട് മോട്ടറുണ്ട് കേട്ടോ. ഒന്ന് ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ വെള്ളത്തിൽ നിന്ന് നേരിട്ടിട്ട് ഇങ്ങനെ അടിച്ച് കയറ്റണതും. ഈ പുഴയുടെ അരികിലുള്ള ഒരുവിധം വീട്ടുകാരൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മോട്ടർ വെച്ചിട്ട് അവരുടെ കൃഷിക്കും അതുപോലെ തന്നെ ചെടികൾക്കും ഒക്കെ ആവശ്യത്തിന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടേ. അത് ഈ വേനൽക്കാലത്ത് ഭയങ്കര സൗകര്യമുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ഈ പുഴയുടെ അരികിലുള്ള വീടുകളിൽ അത്യാവശ്യം കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ വേനൽ സമയത്തും. ആരീഷും പൂമ്പാറ്റയും മീൻ പിടിക്കാൻ കേട്ടോ. ചാടിക്കളിയൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചേച്ചി തുണികൾ അലക്കുന്നുണ്ട്, ഞാനും അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഫോൺ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വീഡിയോസൊക്കെ കുറച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഫോൺ ചൂടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ചെടികളുടെ ഇടയിൽ കൊണ്ടുവന്ന് വെച്ചതാണേ. തിരുമ്പലൊക്കെ ഏകദേശം കഴിയാറായപ്പോൾ ഞങ്ങൾ വീണ്ടും ഫോൺ എടുത്തതാണ്. പിന്നെ അതവിടെ മീൻപിടുത്തക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ തിരുമ്പലൊക്കെ ഏകദേശം കഴിയാറായി. ഇതാ അപ്പം അടുത്ത ആൾ തിരുമ്പൽ തുടങ്ങിയിട്ടുണ്ട്, പൂമ്പാറ്റ. അവർ മീൻ പിടിച്ച് കളിച്ചിട്ട് ഇറക്കി അവളെന്നെ തിരുമ്പിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ കുളിയും നനയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളിനി പോവാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇതേ ഇവിടെ ഇപ്പോഴും മീൻപിടുത്തക്കാരുണ്ട് കേട്ടോ. പക്ഷേ വെള്ളം കലങ്ങലും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. വെള്ളം നേരത്തെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ വെള്ളം എടുത്ത് കുടിക്കാൻ പോവുകയാണ്. കാരണം നല്ല ക്ഷീണമുണ്ട്. അപ്പം ഇനി ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി വീട്ടിലേക്ക് യാത്രയാവുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.